വോട്ടറാണ് എന്ന് തെളിയിക്കുന്ന ആൾ, അല്ലെ ഇനി പട്ടികയിൽ സ്ഥാനം പിടിക്കേണ്ടവർ അവരുടെ ആധാർ കാർഡ് കൊണ്ട് കാര്യമില്ല. ആധാർ കാർഡ് എന്ന് പറയുന്നതായിരുന്നു ഏറ്റവും വലിയ രേഖയായിട്ട് കണക്കാക്കിയിരുന്നത്. ഗവൺമെൻറ് അതിനുവേണ്ടി ഒരുപാട് പണം ചെലവഴിച്ച് ആധാർ കാർഡ് കൊണ്ടോ പാൻ കാർഡ് കൊണ്ടോ ഡ്രൈവിംഗ് ലൈസൻസ് കൊണ്ടോ ഈ മറ്റേ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഗ്രാമീൺ കാർഡ് കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് നിങ്ങളുടെ പൗരത്വം തെളിയിക്കാൻ കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാനുള്ളതാണ് പ്രശ്നം.
വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനെന്ന പേരിൽ ബീഹാറിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ പരിപാടിയിൽ രണ്ട് പോയിൻറ്റ് ഒൻപത് മൂന്ന് കോടി വോട്ടർമാരാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്, വോട്ടർ പട്ടികയിൽ നിന്ന് തന്നെ പുറത്തായിരിക്കുന്നത്. ഇത് വലിയ പ്രതിഷേധമാണ് രാജ്യവ്യാപകമായി ഉയരുന്നത്. ഈ പ്രതിഷേധത്തിൽ പങ്കാളിയാകുകയും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളുടെ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്ത രാജ്യസഭാ നേതാവ് കൂടിയായിട്ടുള്ള സി പി ഐയുടെ രാജ്യസഭാ നേതാവ് പി സന്തോഷ് കുമാർ എം പി നമ്മോടൊപ്പം ചേരുകയാണ്. ഇതെന്തുകൊണ്ടാണ് ഇത് എൻ ആർ സി വളഞ്ഞ രീതിയിൽ നടപ്പാക്കാനുള്ള ശ്രമമാണ് നടപ്പാക്കുന്നത് എന്നുള്ളൊരു ആരോപണം ഉയരുന്നത്?
ഏതാണ്ട് എട്ട് കോടിയോളം വോട്ടർമാരുള്ള ഒരു സ്ഥലമാണ് ബീഹാർ. വോട്ടർ പട്ടികയുടെ ഒരു പ്രത്യേകത നമുക്കെല്ലാം അറിയുന്നത് പോലെ അത് ഓരോ തവണയും റിവൈസ് ചെയ്യുന്നൊരു ഡോക്യുമെൻ്റാണ്, നവീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നൊരു ഡോക്യുമെൻ്റാണ്, ഇലക്ഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ. ഇലക്ഷൻ കമ്മീഷൻ ഒരു തീരുമാനം പ്രഖ്യാപിക്കുകയാണ് ഇരുപത്തിയഞ്ചാം തീയതി തൊട്ടടുത്ത ദിവസം മുതൽ ഇലക്ഷൻ്റെ ഈ വോട്ടർ പട്ടികയുടെ നവീകരണ പ്രക്രിയ ആരംഭിക്കും. ആ നവീകരണ പ്രക്രിയ പ്രകാരം ബി എൽ ഒമാർക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. അവർ മൂന്ന് തവണയെങ്കിലും വീട് സന്ദർശിക്കേണ്ടി വരും. സന്ദർശിച്ചിട്ട് രണ്ടായിരത്തി മൂന്നിന് ശേഷം ഉള്ള വോട്ടർമാർ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ള വോട്ടർ പട്ടിക ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് എൻ ഡി എ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റുകളും അല്ലാത്ത ഗവൺമെൻറ്റുകളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളൊക്കെ തന്നെ ഒരുപക്ഷെ തെറ്റാണ് എന്ന് പറയുന്ന തരത്തിൽ, അല്ലെങ്കിൽ ശുദ്ധീകരണ പ്രക്രിയ എന്ന് പറയുമ്പോൾ ധാരാളം വ്യാജ വോട്ടർമാരും അല്ലാത്തവരൊക്കെയാണ് ഈ പ്രക്രിയയിൽ പങ്കെടുത്താണല്ലോ നമ്മൾ സാമാന്യം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ മൂന്നിന് ശേഷമുള്ള വോട്ടർമാരെ ഒന്നും യഥാർത്ഥ വോട്ടർമാരായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. അവരെന്ത് ചെയ്യണം? കൂട്ടിച്ചേർക്കപ്പെട്ട മൂന്നിന് ശേഷമുള്ള വോട്ടർമാർ കംപ്ലീറ്റ് അവരുടെ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ കൊടുക്കണം എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പൗരത്വം തെളിയിക്കുന്ന രേഖ എന്ന് പറയുമ്പോൾ എന്താണ്? സാധാരണ നിങ്ങളൊരു പ്രദേശത്ത് ജനിച്ചു വളർന്നൊരു വോട്ടർ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആ പ്രായപൂർത്തിയായിരിക്കണം. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളോട് ചിലപ്പോൾ വീട്ടിലെ രേഖകളൊക്കെ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് അങ്ങനെ ചില കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത്. വളരെ സിമ്പിളാണത്. പരമാവധി ആളെ വോട്ടർമാരാക്കണം എന്നുള്ളതാണ് വരുന്നത്. ഇവിടെ പക്ഷേ ഈ വോട്ടറാണ് എന്ന് തെളിയിക്കുന്ന ആൾ, അല്ലെ ഇനി പട്ടികയിൽ സ്ഥാനം പിടിക്കേണ്ടവർ അവരുടെ ആധാർ കാർഡ് കൊണ്ട് കാര്യമില്ല. ആധാർ കാർഡ് എന്ന് പറയുന്നതായിരുന്നു ഏറ്റവും വലിയ രേഖയായിട്ട് കണക്കാക്കിയിരുന്നത്. ഗവൺമെൻറ് അതിനുവേണ്ടി ഒരുപാട് പണം ചെലവഴിച്ച് ആധാർ കാർഡ് കൊണ്ടോ പാൻ കാർഡ് കൊണ്ടോ ഡ്രൈവിംഗ് ലൈസൻസ് കൊണ്ടോ ഈ മറ്റേ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഗ്രാമീൺ കാർഡ് കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് നിങ്ങളുടെ പൗരത്വം തെളിയിക്കാൻ കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാനുള്ളതാണ് പ്രശ്നം. ഇത് ഇപ്പോൾ അവർക്ക് ആകെ ആ സംസ്ഥാനത്തുള്ളത് ഒരു ലക്ഷത്തോളം ബി എൽ ഒമാരാണ്.
ഇനാഡിക്വേറ്റ് ആണ് നമ്പർ. അതിരിക്കട്ടെ, അതൊരു സാങ്കേതിക കാര്യം. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം പറയുന്നത് ഈ ബി എൽ ഒമാർക്ക് വലിയൊരു പവർ കിട്ടുകയാണ്, പൗരത്വ. അപ്പോൾ എന്നിട്ട് എന്താണ് ബി എൽ ഒമാർക്ക് അത് വെരിഫൈ ചെയ്തതിനു ശേഷം തീരുമാനിക്കാം ഇത് പറ്റുമോ വേണോ വേണ്ടിയോ എന്നുള്ളത്. അപ്പോൾ ഫലത്തിൽ ഒരുത്തൻ്റെ ഒരാളുടെ വോട്ടവകാശം തീരുമാനിക്കുന്നതിൽ ബി എൽ ഒമാരുടെ ആത്യന്തികമായി അവരുടെ വോട്ടവകാശം എന്ന് പറഞ്ഞാൽ പൗരത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ വളരെ ഗുരുതരമായിരിക്കുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്, രണ്ടായിരത്തി മൂന്നിന് മുമ്പ് വോട്ടർ പട്ടികയിൽ അംഗങ്ങളായിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ബാധിക്കും. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ടായിരത്തി മൂന്നിന് മുമ്പ് വോട്ടർ പട്ടികയിൽപ്പെട്ടവരാണ് എന്ന് അവർ സ്വാഭാവികമായിട്ട് അവരും തെളിയിക്കേണ്ടി വരും. രണ്ടാ കാരണം ഈ ഇതിൻ്റെ രണ്ടായിരത്തി മൂന്നിന് മുമ്പ് പെട്ടവരാണെന്ന് അവർ തെളിയിക്കേണ്ടി വരും സാധാരണ രീതിയിൽ. ഫലത്തിൽ ഇത് എല്ലാവരെയും ബാധിക്കുന്നതാണ്.
അല്ല, ഇത് കേവലം ഒരു ബീഹാറിൽ മാത്രമാണോ ഒതുങ്ങുന്നത്? കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ എങ്ങനെയായിരിക്കും ഇത് ഉണ്ടാകുന്നത്?
ഇതിനകത്ത് വളരെ ലളിതമായിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു പൈലറ്റ് പ്രൊജക്റ്റായിട്ട് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നതാണ്. ഇന്ന് ബീഹാർ, നാളെ ഇന്ത്യയിലാകെ എന്നുള്ളതാണ്. അവസാനം ഈ പരമാവധി ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകും. അപ്പോൾ കുറച്ച് സ്വാധീനവും ശേഷിയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒക്കെ അതിനകത്ത് ഇടപെടാൻ പറ്റുമായിരിക്കും. വേറൊരു കാര്യം, ഈ ബി എൽ ഒമാരെ ഒക്കെ സ്വാധീനിക്കപ്പെടുന്നതാണ് നമുക്കറിയാം. ഈ ബീഹാർ പോലുള്ള സംസ്ഥാനത്ത് അതിനൊന്നും വലിയൊരു ഇതില്ല. പിന്നെ ഞാൻ ആ നിലയിൽ അത് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നില്ല. പക്ഷെ അറുപത്തൊന്ന് ശതമാനം മാത്രം ലിറ്ററസി റേറ്റുള്ള സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. അവിടെ ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് മാത്രമേ തീരുമാനിക്കാൻ കഴിയില്ല. അപ്പോൾ എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് ഇത്ര ഒരു പരിഷ്കാരം കൊണ്ടുവരുന്നത്? ഇതൊരു പൈലറ്റ് പ്രൊജക്റ്റാണ്.
അല്ല, മാത്രമല്ല ഇവരുടെ മാതാപിതാക്കളുടെ ഒരു ജനരേഖ അടക്കമാണ് ചോദിക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം ഈ മാതാപിതാക്കളുടെ ജനരേഖ ഉൾപ്പെടെ കാണിച്ചിട്ട് മാത്രമേ ഇവർക്ക് പൗരത്വം തെളിയിക്കാൻ പറ്റൂ. അതൊക്കെ ഈ ബീഹാർ പോലത്തെ സംസ്ഥാനത്തെന്നല്ല, പല ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും അപ്രായോഗികമാണ്. സ്വാഭാവികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ടർമാരെ ഉൾപ്പെടുത്തേണ്ടതിന് പകരം ഏറ്റവും ചുരുങ്ങിയത് ഈ പ്രക്രിയ എങ്ങനെ നടത്തിയാലും ഒരു കോടിയോളം വോട്ടർമാർ പുറത്താവുന്നുള്ളതാണ് നിലവിലുള്ള സ്ഥിതി എന്ന് പറയുന്നത്. ഒരു സാമാന്യമായ കണക്ക്.
അതായത് ബി ജെ പിക്ക് കിട്ടാൻ സാധ്യത ഇല്ലാത്ത വോട്ടുകളെ പുറത്താക്കുകയാണോ?
ഇതിനൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ ഈ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യണം സൈറ്റിൽ. ഈ അപ്ലോഡ് ചെയ്ത് ആരാണ് പരിശോധിക്കുന്നത്? ഈ ഡോക്യുമെന്റുകളെ സംബന്ധിച്ചിടത്തോളം കമ്മീഷൻ. അപ്പോൾ ആത്യന്തികമായി ഇവരാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ആ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഭരണകക്ഷിക്കായിരിക്കും, ബീഹാർ ഭരിക്കുന്നവർക്കായിരിക്കും. അതുകൊണ്ട് ഈ ഈ പിന്നെ എസ് ഐ ആർ എന്ന് പറയുന്ന ഈ പ്രക്രിയ എന്ന് പറയുന്നത്, ഈ സ്പെഷ്യൽ ഒരു ഈ റിവിഷൻ പിന്നെ പ്രക്രിയ എന്ന് പറയുന്നത് നരേന്ദ്രമോദി സാറിനെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു പ്രക്രിയയായിട്ടാണ് നമ്മൾ സാധാരണ കണക്കാക്കുന്നത്. ബി ജെ പിക്ക് രാഷ്ട്രീയമായ മേൽക്കോയ്മ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. അതിലെല്ലാം ഉപരിയായിട്ട് ഇത് ബീഹാറിനോടുള്ള ഒരു വലിയ അഭിമാന പ്രശ്നമായിട്ട് ആ വിഷയം ഇപ്പം ടേക്കപ്പ് ചെയ്യും. ഇതിപ്പം നമ്മൾ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ കാര്യങ്ങളിലേക്ക് നമ്മൾ ചർച്ച കൊണ്ടുവരുന്നുണ്ടെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇതൊരു വലിയ ദേശീയ പ്രശ്നമായിട്ട് ഇത് മാറി.
അവസാനമായി ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസമായി പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളുടെ മീറ്റിങ്ങിൽ സന്തോഷ് കുമാർ പറഞ്ഞത് ഇതൊരു നോട്ട് നിരോധനം പോലത്തെ ഒരു മണ്ടത്തരമാകുമെന്നാണ്. അതെന്താണ് അങ്ങനെ പറഞ്ഞത്?
അതായത് ഇത് നോട്ട് നിരോധനം പോലത്തെ എന്ന് പറയുന്നത് പൊതുവിൽ നമ്മുടെ സി പി ഐ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു വ്യൂ ആണത്. എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചാം തീയതി ഇലക്ഷൻ കമ്മീഷൻ ഒരു കാര്യം പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് പറയും ഇരുപത്തി ആറ് മുതൽ ഈ നവീകരണ പ്രക്രിയ നടക്കും എന്ന് പറയുന്നത്. ആയിരക്കണക്കായ ബീഹാറികൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. മൈഗ്രന്റ് ലേബേഴ്സിനകത്ത് ഏറ്റവും കൂടുതലുള്ളത് ബീഹാറികളാണ്. അവരും പലരും ചെറുപ്പക്കാരാണ്. അവർക്കൊക്കെ ഈ പ്രശ്നം വരും. അപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഇതൊരു ഒരു ഒരു തുഗ്ലക്ക് പരിഷ്കാരവും കൂടിയാണ്. ഫലത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നു എന്ന പേരിൽ സാധാരണക്കാരും തൊഴിലാളികളും ദളിതരും മൈനോറിറ്റീസ് ഭരിക്കുന്ന വലിയൊരു വിഭാഗത്തിനെ ഒഴിവാക്കുക എന്നുള്ളതാണ്.
ഇത് സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഈ നമ്മുടെ ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ഫ്രോഡാണ് ഇപ്പോൾ ഇവർ കമ്മിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നോട്ട് നിരോധനം പോലെ എന്ന് പറയുന്നത് ഒരു ധാരണയുമില്ലാതെ ഒരു മുന്നൊരുക്കവും ഇല്ലാതെ ജനങ്ങളെ മേലൊരു ബോംബിട്ടതുപോലെ ഇട്ടൊരു സംഗതിയായിരുന്നു. അതിൻ്റെ വേറൊരു പതിപ്പാണിത് എന്നാണ് സി പി I ഉൾപ്പെടെയുള്ള പാർട്ടികൾ ന്യായമായിട്ടും കണക്കാക്കുന്നത്.
ഒരു പൗരന്റെ ഒരു പരമാധികാരം അവൻ്റെ വോട്ടാണ്. ആ വോട്ട് തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമം തന്നെയാണ് ഇപ്പോൾ ബീഹാറിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇത് മറ്റു സംസ്ഥാനങ്ങളിലേക്കും വ്യാപിക്കും. അതുകൊണ്ട് തന്നെയാണ് അതിനെതിരെ ഒറ്റക്കെട്ടായിട്ട് തന്നെ പ്രതിപക്ഷം ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഹരി മുണ്ടൂറിനൊപ്പം ഡി ധരസ്മോത്, മീഡിയ വൺ, ഡൽഹി.